എന്തായാലും ആളുകൾ പഠിച്ചു തുടങ്ങി. ഈ സൈസ് തട്ടിപ്പ് നടത്തുന്നവന്മാർക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം.
ഹലോ,
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ആ, ഞാൻ ഉസ്താദ് സിറാജുദ്ദീൻ ലത്തീഫ് ഉസ്താദ് ലത്തീഫ് ഉസ്താദല്ലേ?
ഏ അതെ.
പിന്നെ ഉസ്താദിന്റെ പുതിയ എപ്പിസോഡ് കണ്ടു, ബോംബെ നാരായണന്റെ.
ആ,
അതില് ആ ബോംബെയിൽ റൂം അടച്ചുപൂട്ടി ഇരുന്ന് പറഞ്ഞ് മടവൂർ ഷെയ്ഖുനാനെ കുറിച്ചാണോ പറയണത്?
അല്ലല്ല, വടകരായുധങ്ങളെ കുറിച്ച്.
ആ, ഞാൻ അതിങ്ങനെ കുറെ ആലോചിച്ചു, വടകരാജ തങ്ങളെ കുറിച്ചാണല്ലേ?
ആ, അത് ഒരു വടകരായുധങ്ങളുമായിട്ടാ ബന്ധം. അപ്പം ആ കാല ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനാണല്ലോ വടകരായുധങ്ങൾ.
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ മടവൂർ ആ അപ്പം മുസ്ലിം ആണല്ലോ അവരെ കുറിച്ച് പറയുന്നത്.
ആ
അപ്പൊ അത് ജനങ്ങൾ അറിയട്ടെ എന്ന് ഓർത്ത് നമ്മൾ മടവൂർ ശൈഖുനാന്റെ ചരിത്രമാണ് കൂടുതലും. പിന്നെ ഓരോ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരുടെ അനുഭവം കാര്യങ്ങളും പറയേണ്ടത്.
വല്ലാത്ത കാര്യമാണ്, പുള്ളിക്ക് മനസ്സിലാവണവരല്ല.
ആ നല്ല ഉഷാറായിട്ടുണ്ട് അത്.
ആ, നിങ്ങളെന്താ ഇടപാട്?
പിന്നെ പിന്നെ ഞാൻ ബിസിനസ്സാണ്.
നിങ്ങൾ ശൈഖുനാനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഷെയ്ഖുനാനെ കണ്ടവരെ കണ്ടിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ.
ആ, ഒരുപാട് ആൾക്ക്.
അത് ഞാൻ നിങ്ങളെക്കാട്ടി നിങ്ങളെക്കാട്ടി കൂടുതൽ ആര് കേട്ടിട്ടുണ്ടാവും.
ആ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ.
അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
ആ
ഞാൻ ദേ ഇപ്പോഴും ഇപ്പോഴും യാത്രയില്ല. ഇപ്പൊ ഒരാളെ കണ്ടിട്ട് അടുത്തൊരാളടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ശൈഖുനാനെ കണ്ട നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മുടെ യാത്ര ചെലവിനൊക്കെ ഒന്ന് സഹായിച്ചെന്ന വലിയ ഉപകാരം. അത്രയും ബുദ്ധിമുട്ടുള്ള ടൈറ്റുള്ളതുകൊണ്ട് ചോദിക്കും പറയുന്ന കേട്ടോ.
ആ, സാമ്പത്തിക സഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. എണ്ണ അടിക്കാൻ എണ്ണ അടിക്കാൻ എണ്ണ എണ്ണ അടിക്കാനും പറ്റിയ അത്രയും പ്രയാസമാണ്.
ഉസ്താദിന്റെ ഗൂഗിൾ എത്ര ചെലവ്?
കാരണം നമ്മുടെ
അല്ല, എണ്ണ അടിക്കാനേ ഞാൻ ചോദിക്കണത്. പിന്നെ മടവൂർ ഷെയ്ഖുനാന്റെ വേറൊരു എപ്പിസോഡിൽ കണ്ടു എന്നുള്ളത് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിയെന്ന് പറഞ്ഞിട്ടേ.
ഇവന്മാരൊക്കെ മനുഷ്യന്മാരെ പറ്റിച്ച് തിന്നേ പഠിച്ചു.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ കറാമത്തോണ്ട് പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ?
ഹലോ,
ആ,
കേട്ടില്ല പറഞ്ഞത്.
മടവൂർ ഷെയ്ഖുനാന്റെ ഒരു കറാമത്ത് പറഞ്ഞിട്ട് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി അറിയണ്ടേ? അപ്പൊ മൂപ്പരെ കറാമത്ത് പ്രചരിപ്പിക്കണം, നിങ്ങളെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ കറാമത്തോണ്ട്?
പെട്രോൾ ഇല്ലാണ്ട് ഓടിക്കൂടെ എന്നാ?
ആ, മടവൂർ ഷെയ്ഖുനാന്റെ കറാമത്തോണ്ട് അങ്ങനെ കുറെ വണ്ടി അങ്ങനെ ഓടിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ.
അത് ഓല് ഓല് വിചാരിച്ച ഓടും.
ആ, അപ്പൊ ഓരോട് വിചാരിക്കാൻ പറയും, ഇതിന് നമ്മളോട് കഞ്ചാ നിൽക്കണ്ട നിങ്ങള് ഉളുപ്പുണ്ടെങ്ങായി എനിക്കൊക്കെ ഈ റമദാൻ മാസം ഇറക്കാന് ഓടുന്ന് പോകാൻ പറ്റും ഓടുന്ന്.
ആ ആ അതെ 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 അതെ
ആ ആ അതെ അതെ അതെ. എന്നിട്ട് ഇങ്ങനെ കഞ്ചാ നിൽക്കുക, പിന്നെ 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 ചാരിറ്റി മറ്റേത് മറിച്ച് തന്നിട്ട് ഇങ്ങനെ അനക്ക് അനക്ക് വേറെ വല്ല അനക്ക് അനക്ക് കൂലിപ്പണിക്ക് ബംഗാളികളൊപ്പം എനിക്ക് സെൻട്രിങ്ങിന് പോയാൽ എനിക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ വാങ്ങിത്തരാം.
ആ അതെ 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 കേട്ടോ.
ഇങ്ങനെ മടവൂരിന്റെ മയ്യത്തും വിറ്റ് തിന്നാൻ എനിക്ക് നാണം മാനുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിപ്പടിച്ച് അത്ര തടിണ്ട് ഒന്ന് വലി.
അതെ അതെ അതെ. നീ നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റ് തിന്നാണ്ടിരുന്നാ മതി.
ആ, മടവൂർ ഷേഖാന്റെ കറാമത്ത് എനിക്ക് എണ്ണക്ക് പൈസ അടിച്ചു പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓടിക്കൂടെ വണ്ടി.
നിന്റെ വാപ്പാന്റെ മയ്യത്ത് വിറ്റ് എനിക്ക് എനിക്ക് മനസ്സിലായി. എനിക്ക് നിന്റെ അസുഖം മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. നിന്റെ അസുഖം ഞാൻ കോലത്തിൽ സംസാരിച്ചത്.
ആ, പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓട്ടിക്കാളെ വണ്ടി. കറാമത്തോണ്ട് കറാമത്തോണ്ട് ഓടുമല്ലോ വണ്ടി.
നിന്റെ ഉള്ളിലുള്ള രോഗമേ, നിന്റെ ഉള്ളിലുള്ള നിന്റെ ഉള്ളിലുള്ള പിശാക്ക് ഉള്ളിലുള്ള നിഫാക്ക് മനസ്സിലാണ് ഞാൻ ആ കോലത്തിൽ സംസാരിച്ചു നോക്കിയത്.
തലച്ചോറ് ചേത്ത കൗമനെ പറ്റിച്ച് നടക്കുക. ഉളുപ്പുണ്ട് എനിക്ക് അങ്ങ് എനിക്ക് അത്ര വലിപ്പമുണ്ടല്ലോ എനിക്ക് ലത്തീഫ് പിരിവെടുത്ത്
എങ്ങനെ പറയുന്നു നോക്കാം.
ഇങ്ങനെ പത്ത് പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഉമാരിൽ ഒരാളെങ്കിലും നന്നാവും. ജനങ്ങളിങ്ങനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കും ഉമാരുടെ തട്ടിപ്പ്. എന്ത് നമ്പറിലാണ് സംസാരിച്ചു നോക്കി. എന്നിട്ട് അവനക്ക് പെട്രോൾ അടിക്കാൻ പൈസ വേണം. ഇവനൊക്കെ വേറെ വല്ല പരിപാടിക്കും പോകാൻ പാടില്ലേ? എന്തൊക്കെ വിട്ടിത്തരങ്ങളാ അവന്മാർ വിളിച്ചു പറയണത്. അല്ല, ആ പുള്ളി ചോദിച്ചത് ശരിയാട്ടോ. ഇവന്റെ നേതാവിന് വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പെട്രോൾ വേണ്ട, അല്ലാണ്ട് വണ്ടി ഓടിക്കും. അപ്പൊ ഇവനൊക്കെ അങ്ങനെ ആവാൻ പാടില്ലേ? ഏതോ ഒരു മരിച്ചുപോയ പാവം, ആ പാവത്തിനെ പിടിച്ച് ഉമ്മാര് ഉണ്ടാക്കണ പൈസയാണ്. ഉമ്മാർ ഓരോ കഥകൾ കെട്ടി ചമച്ച് അതിന്റെ തലയിൽ വെച്ചിട്ട് ആ അതിനെ വിറ്റിട്ട്, ആ മയ്യത്ത് വിറ്റിട്ടാണ് ഉമ്മാര് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മയ്യത്തിന്റെ പൊടി പോലെ ഈ ഭൂമി ലോകത്തില്ല. എന്നിട്ട് അതിനെ വിറ്റിട്ടാണ് ഉമ്മാര് ഈ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉമ്മാർക്ക് വല്ല കൂലിപ്പണിക്കും പോകാൻ പാടില്ലേ? നാറികൾ. എന്തൊരവസ്ഥയാണെന്ന് ഓർത്ത് നോക്കി. ഇത് ഒന്ന് രണ്ടൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇപ്പൊ ഒരു തങ്ങളെ പിടിച്ചാർന്നല്ലോ, ആ സൈസ് തങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ്. വല്ലാത്ത ജാതി തങ്ങളാണ് പുള്ളി. എന്തായാലും സൂപ്പർ പരിപാടി പോയി. ഇനി കുറച്ചൊക്കെ അടങ്ങാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പത്ത് പേര് വിളിക്കണം, അപ്പോഴാണ് ഈ സൈസ് സാധനങ്ങൾ ഇങ്ങനത്തെ പരിപാടി നിർത്തുള്ളൂ. അല്ലെങ്കിൽ ഇവന്മാർ നിർത്താൻ ഒരു വഴിയില്ല. കാരണം ഉമ്മാരുടെ ഈ പൈസ അവിടെ ഇവിടെയൊക്കെ കൊടുക്കുന്നുണ്ടാവല്ലോ ഉമ്മാരും. ആ ഉമ്മാരുടെ വീതം പറ്റുന്ന ആൾക്കാർ പലരുണ്ടാവും. അപ്പോൾ ഇവന്മാരെ കുറിച്ച് പറയാൻ പലർക്കും മടിയായിരിക്കും. അപ്പോൾ ജനങ്ങൾ തന്നെ ഉമ്മാരെ തിരുത്താൻ തയ്യാറാണ്, അല്ലാണ്ടൊന്നും രക്ഷയില്ല. ഉമ്മാർ ഇതൊക്കെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കും.